ഈ വർഷം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ടാണ് അയോധ്യ രാമക്ഷേത്രം. ഈ അജണ്ട മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങ് നിർമ്മാണം പൂർത്തിയാവും മുന്നേ തന്നെ ജനുവരിയിൽ സംഘടിപ്പിക്കാമെന്ന തീരുമാനത്തിന് പിന്നിൽ ഉള്ളത്. ഇതിനെതിരെ വിമർശനം ശക്തമായിക്കൊണ്ടിരിക്കുന്നു. അടിസ്ഥാനപരമായി മതാചാരങ്ങൾക്ക് വിരുദ്ധമായി നടത്തുന്ന ഉദ്ഘാടനത്തിൽ മതനേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു കൂട്ടായ വിമുഖതയല്ല. ഒരു കൂട്ടം ആളുകൾ ഇതിനെ വിമർശിക്കുമ്പോഴും പല പുരോഹിതന്മാരും പ്രതിഷ്ഠയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ അതീവ തൽപരരുമാണ്. രാമന്റെ പുരാണ രാജ്യം നിലനിന്നിരുന്ന ക്ഷേത്ര നഗരത്തിൽ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന്റെ അന്ത്യമെന്നോണം രാമക്ഷേത്രം ഉയരുമ്പോൾ ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാൻ ചില തന്ത്രിമാർ തയ്യാറാവുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്നാൽ അയോധ്യയിൽ വർഷങ്ങളായി രാമക്ഷേത്രം വരണമെന്ന് ആഗ്രഹിക്കുന്ന ചില ജ്ഞാനികൾ ആയ പുരോഹിതന്മാരും ഉണ്ട്. അവരിൽ തലമുതിർന്നവർ കടുത്ത നിരാശയിലാണ്. എന്തിനിങ്ങനെ പ്രഹസനം കാണിച്ച് രാമക്ഷേത്രത്തെ അപമാനിക്കുന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. മുഹൂർത്തം നോക്കാതെ പ്രധാനമന്ത്രിയുടെ സൗകര്യം പരിഗണിച്ചാണ് പ്രതിഷ്ഠ ചടങ്ങ് നടത്തുന്നതെന്നാണ് അവർ പറയുന്നത്. ക്ഷേത്ര മകുടം പോലും ഇനിയും നിർമ്മിച്ചു കഴിഞ്ഞിട്ടില്ലാത്ത ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം എങ്ങനെയാണ് നടത്താൻ കഴിയുക? ഈ ചോദ്യം ഉന്നയിക്കുന്നത് ബി ജെ പി സർക്കാരിന്റെ വിമർശകരോ പ്രതിപക്ഷമോ അല്ല. അയോധ്യക്കടുത്തുള്ള രാംകോട്ടിലെ ശ്രീരാമാശ്രമത്തിലെ പ്രധാന പുരോഹിതനായ മുപ്പത്തിനാലുകാരൻ ജയറാം ദാസാണ്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിലും ഉദ്ഘാടനത്തിലുമുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് തുറന്നു കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ആത്മീയ നേതാക്കൾ തന്നെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ കൂടുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. R S S B J P പരിപാടി എന്ന വിമർശനം ഇപ്പോൾ ശക്തമാവുന്നത് ഹിന്ദുമത നേതാക്കളിൽ നിന്നു തന്നെയാണെന്നതാണ് ഇതിലെ കൗതുകം. ഇനിയും നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ലാത്ത ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനു പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമാണെന്ന് മതനേതാക്കൾ തന്നെ തുറന്ന് സമ്മതിക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നു. നിർമ്മാണത്തിലിരിക്കുന്നൊരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ തീയതി നിശ്ചയിച്ചത് ദൈവശാസ്ത്രം അനുശാസിക്കുന്ന രീതിയിലല്ല എന്നാണ് ജയറാം ദാസ് ആരോപിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന തീയതി സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനത്തിലെത്തുന്നത് വാരണാസിയിൽ നിന്നുള്ള മതനേതാക്കളും ക്ഷേത്ര നിർമ്മാണത്തിന്റെ ചുമതലയുള്ള ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിന്റെ സെക്രട്ടറി ചമ്പത് റായിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ്. ആരുടെ സമ്മർദ്ദപ്രകാരമാണ് തീയതി നിശ്ചയിക്കപ്പെട്ടതെന്ന് ബനാറസിലെ ജ്ഞാനികൾക്ക് മാത്രമേ അറിയൂ. ജ്ഞാനികളായ മതനേതാക്കളുടെ ആചാരങ്ങൾ പോലും ബാഹ്യ സ്വാധീനങ്ങളാൽ നിർണ്ണയിക്കപ്പെടുന്നുവെങ്കിൽ മതഗ്രന്ഥങ്ങൾക്ക് എന്താണ് പ്രാധാന്യമെന്നും ചോദിക്കുന്നുണ്ട്. പ്രതിഷ്ഠാ ചടങ്ങിൽ കാർമ്മികത്വം വഹിക്കുന്ന പ്രധാനമന്ത്രിക്ക് എന്തുകൊണ്ട് ചടങ്ങിന് വേണ്ടി ഏപ്രിൽ മെയ് മാസങ്ങളിലോ അതിനുശേഷമോ വരാൻ കഴിയാത്തതെന്നും ചോദിക്കുകയാണ്. ട്രസ്റ്റിന്റെ ക്ഷണം കാരണം ജനുവരിയിൽ തന്നെ അദ്ദേഹം എത്തുന്നു. അപ്പോൾ ട്രസ്റ്റ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് ആ പാർട്ടിയുടെ ഒരു ഘടകമായി മാറുന്നു. ക്ഷേത്രം ആ പാർട്ടിയുടെ ഒരു ക്ഷേ മാത്രം ക്ഷേത്രമായി മാറുന്നു എന്നുമാണ് അയോധ്യയിലെ പുരോഹിത സമൂഹം ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്.